ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ മിന്ത്രയിൽ ഒരു അടിപൊളി idea പറഞ്ഞുതരാം. നിങ്ങൾ മിന്ത്ര ഓപ്പൺ ചെയ്യാം കേട്ടോ. ജീൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജീൻസ് ഫോർ വുമൺ കൊടുക്കുക. എന്നിട്ട് താഴെ സോർട്ടിൽ പോയിട്ട് പ്രൈസ് ലോ ടു ഹൈ കൊടുക്കുക കേട്ടോ. അപ്പോൾ ലോ ബഡ്ജറ്റിലുള്ള ജീൻസ് ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ ഒരു 350 ബഡ്ജറ്റിൽ ടോക്കിയോ ടോക്കീസ് എന്ന ബ്രാൻഡിന്റെ ഒരു ജീൻസ് ആണ് വാങ്ങിയിട്ടുള്ളത്. ആക്ച്വൽ പ്രൈസ് 2000 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. സംഭവം അടിപൊളിയൊക്കെയാണ്, പക്ഷേ എനിക്ക് കുറച്ച് ലൂസായ പോലെ തോന്നിയിട്ട്, ഞാനത് ക്ഷീണിച്ചാവോ, കുറച്ച് ലൂസായ പോലെ തോന്നി. ബട്ട് ജീൻസിന്റെ മെറ്റീരിയൽ പോലെ തോന്നുന്നില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൈഡിൽ രണ്ട് പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഗ്രേ കളറാണ്. ഇതിന്റെ വേറെ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഫിറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ എനിക്ക് ലൂസ് ആയതുകൊണ്ട് ഞാൻ റിട്ടേൺ കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം ഞാൻ വണ്ണം കുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ലൂസിന്റെ ആവശ്യമില്ല. എനിക്ക് മെറ്റീരിയൽ വൈസ് ഒക്കെ സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓൾസോ ഹൈ വേസ്റ്റ് ആണ്, ക്രോപ്പ് ടോപ്പിന്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അത് പ്രസ് ചെയ്യുമ്പോൾ പ്രൈസ് കൂടുതലായിരിക്കും. നിങ്ങൾ മിന്ത്രയിൽ കയറി നോക്കിയാലേ ആക്ച്വൽ പ്രൈസ് ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സോർട്ട് ചെയ്ത് നോക്കിയാൽ ഒരുപാട് ഓഫറുള്ള ജീൻസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ചേട്ടാ, ബൈ.